പതിനായിരം ദിറംസ് ആണ് എന്റെ കയ്യിലുള്ളത്. പതിനായിരം ദിറംസ് പറഞ്ഞാൽ നാട്ടിലെ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഇന്ത്യൻ മണി. ഈ പൈസ നിങ്ങൾക്ക് പോകാതിരിക്കണോ? യു എ ഇയിൽ നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പൈസ മെയ് മുപ്പത്തി ഒന്നിന് ശേഷം കോർപ്പറേറ്റ് ടാക്സ് രജിസ്ട്രേഷൻ ഫൈൻ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. ഞാനിപ്പോൾ ഉള്ളത് ദുബായ് ഫഹീദി സിദിനി അക്കൗണ്ടിംഗ് ഫേമിലാണ്. ഇവിടെ വന്നിരിക്കുന്നത് വെച്ചാൽ ഇതുപോലെയുള്ള പൈസ നിങ്ങൾക്ക് ഫൈനായിട്ട് പോകാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം എന്നുള്ളത് അറിയാൻ വേണ്ടിയാണ്. അപ്പൊ നമ്മളെ കൂടെ സാലിം ബ്രോ ഉണ്ട്. മൂപ്പറുണ്ട്. ചോദിച്ചൊക്കെ എന്തൊക്കെയാണ് ഇതിന്റെ സംഭവങ്ങൾ കേട്ടോ. പതിനായിരം ദിർഹംസ് ഫൈൻ വരുന്നു എന്ന് പറഞ്ഞു, കോർപ്പറേറ്റ് ടാക്സിന്റെ രജിസ്ട്രേഷൻ ഫൈൻ. അത് എങ്ങനെ?
ജനുവരി ഫെബ്രുവരി മാസത്തിൽ ലൈസൻസ് ഇഷ്യൂ ചെയ്തിട്ടുള്ള എല്ലാ കമ്പനികളും മെയ് മുപ്പത്തൊന്നിന് മുന്നേ കോർപ്പറേറ്റ് ടാക്സ് രജിസ്റ്റർ ചെയ്യണം. അല്ലാത്തവർക്കാണ് ഈ ഫൈൻ.
ശരിക്കും ഈ ഒരു ടാക്സിന്റെ പരിധിയിൽ ആരൊക്കെയാണ് വരുന്നത്?
യെസ്, ഈ ചോദ്യം എല്ലാവരും ചോദിക്കുന്നതാണ്. ചെറുകിട കച്ചവടക്കാർ, ബാർബർ ഷോപ്പ്, കഫ്റ്റീരിയ മുതലുള്ള എല്ലാ കച്ചവടക്കാരും, യു എ ഇയിൽ ആക്റ്റീവ് ലൈസൻസ് ഉള്ള എല്ലാവരും കോർപ്പറേറ്റ് ടാക്സ് രജിസ്ട്രേഷൻ എടുക്കണം. വാറ്റിന് ഒരു സെയിൽസിന്റെ പരിധി ഉണ്ടായിരുന്നു രജിസ്ട്രേഷൻ. പക്ഷേ കോർപ്പറേറ്റ് ടാക്സിന് അങ്ങനെ ഒരു പരിധിയില്ല.
ഈ ഒരു മെയ് മുപ്പത്തി ഒന്നിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ചെയ്യാം. പിന്നെ ഒരു സ്പെഷ്യൽ ഓഫർ ഉണ്ട്. എട്ട് ദിവസത്തെ സ്പെഷ്യൽ ഓഫർ, ഫിഫ്റ്റി പെർസെന്റേജ് ഇവർ ഓഫർ കൊടുക്കുന്നുണ്ടോ. അതായത് നിങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത് ദിറംസ് മാത്രമേ വരുള്ളൂ. അതിന് ഇവരുടെ ഓഫീസിലേക്ക് വരേണ്ട ആവശ്യമില്ല. വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്താൽ മതി. ഈ നമ്പർ സേവ് ചെയ്തിട്ടോളി, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യട്ടോ. ഇതിന് അക്കൗണ്ടിംഗ് ഫേമിൽ മറ്റു പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് എന്തൊക്കെയാണ്?
ചെയ്യുന്ന സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഡിറ്റിംഗ് ആൻഡ് അഷുറൻസ്, അതുപോലെ accounting and book keeping, tax related ആയിട്ടുള്ള corporate tax registration, V A T registration, return filing, അതുപോലെ അഡ്വൈസറി സർവീസസ്, പിന്നെ സോഫ്റ്റ്വെയർ ഇംപ്ലിമെന്റേഷൻ, അങ്ങനത്തെ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയർ റിലേറ്റഡ് ആയിട്ടുള്ള, പിന്നെ എല്ലാ തരത്തിലുള്ള ഫൈനാൻഷ്യൽ അഡ്വൈസറി സർവീസും നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ മറക്കണ്ട, പെട്ടെന്ന് തന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ കേട്ടോ.